മലപ്പുറം നഗരസഭയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ഏർപ്പെടുത്തിയ സൗജന്യ ഉല്ലാസയാത്രയായ ഗോൾഡൻ വൈബ് ചൊവ്വാഴ്ച രാവിലെ 6 മണിക്ക് കോട്ടക്കുന്നിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. രാജ്യത്തെ ഏറ്റവും വലിയ വയോജന ഉല്ലാസയാത്ര എന്ന ഖ്യാതിയോടെയാണ് നഗരസഭ ഈ ഉദ്യമം നടത്തുന്നത്.
80 ബസ്സുകളിലായി 3010 വയോജനങ്ങളാണ് യാത്ര പുറപ്പെടുന്നത്. യാത്രയിലുടനീളം വയോജനങ്ങൾക്ക് സഹായത്തിനായി അതാത് വാർഡംഗങ്ങളും കുടുംബശ്രീ, ICDS വോളണ്ടിയർമാരും ഒപ്പമുണ്ടാകും. മലപ്പുറം, പാണക്കാട്, മേൽമുറി എന്നീ വില്ലേജുകൾക്ക് ഓരോന്ന് വീതം മൂന്ന് ആംബുലൻസുകൾ യാത്രയെ അനുഗമിക്കും. ഓരോ വില്ലേജിനും ഓരോ മെഡിക്കൽ സംഘത്തെ എന്ന നിലയിൽ ഡോക്ടർമാർ അടക്കമുള്ള മെഡിക്കൽ സംഘവും ഒപ്പമുണ്ടാകും.
മലപ്പുറം നഗരസഭ ഈ വർഷം നടത്തുന്ന ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പദ്ധതിയാണ് വയോജനങ്ങളുടെ ഉല്ലാസയാത്ര എന്ന പദ്ധതി. ഇത് പ്രകാരം ചൊവ്വാഴ്ച 7-ാം തീയതി ഒക്ടോബർ മാസം മലപ്പുറം നഗരസഭാ പ്രദേശത്ത് നിന്ന് തയ്യാറായ മുഴുവൻ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾ, അത് APL, BPLോ യാതൊരു അടിസ്ഥാനത്തിലുള്ള മാനദണ്ഡങ്ങളോ കൂടാതെ പ്രായം മാത്രം അടിസ്ഥാനമാക്കി ഒരു വയോജന ഉല്ലാസയാത്രയാണ് നഗരസഭ സംഘടിപ്പിക്കുന്നത്. ഇത് പ്രകാരം യാത്രയിൽ പോരുന്ന മുഴുവൻ ആളുകൾക്കുമുള്ള യാത്രയുമായി ബന്ധപ്പെട്ട ചെലവുകൾ, ഭക്ഷണവുമായി ബന്ധപ്പെട്ട ചെലവുകൾ, വിവിധ ലൊക്കേഷനുകൾ, പൂക്കോട് തടാകം, കാരാപ്പുഴ ഡാം എന്നിവിടങ്ങളിൽ സന്ദർശിക്കുന്നതിന് വേണ്ടി വരുന്ന എൻട്രി ഫീസ് തുടങ്ങി യാത്രയുമായി ബന്ധപ്പെട്ട മുഴുവൻ ചെലവുകളും നഗരസഭയാണ് വയോജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്.
വാർഡ് അംഗങ്ങൾ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് പുലർച്ചെ 5 മണിക്ക് ബസ്സുകൾ എത്തിച്ചേരും. ലൈഫ് സോൺ മീഡിയ 5:30-ന് പുറപ്പെട്ട് 7 മണിക്ക് അരീക്കോട്ടുള്ള രണ്ട് ഓഡിറ്റോറിയങ്ങളിലായി പ്രഭാത ഭക്ഷണം നൽകും. വയനാട് ജില്ലയിലെ പൂക്കോട് തടാകം, കാരാപ്പുഴ ഡാം എന്നിവയാണ് സംഘം സന്ദർശിക്കുക. വയനാട് മുട്ടലിലെ ഓഡിറ്റോറിയത്തിൽ ഉച്ചഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. മടക്കയാത്രയിൽ വൈകിട്ട് 7 മണി മുതൽ അരീക്കോട്ടെ ഓഡിറ്റോറിയത്തിൽ രാത്രി ഭക്ഷണവും നൽകും. നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ 40 ലക്ഷം രൂപയാണ് ഈ യാത്രക്കായി വകയിരുത്തിയിരിക്കുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.